വീട്ടിൽ കഴിക്കാനൊക്കെ ആയിട്ട് പഴമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പഴം ഇതുപോലെ നന്നായിട്ട് പഴുത്ത് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിനി ആ പഴം ആരും കളയരുത് കേട്ടോ. ആ പഴം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, വെയിൽ തട്ടിക്കൊണ്ടുണ്ടാകുന്ന കരിവാളിപ്പ്, ഇതെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ, വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് ചെറുപ്പം നിലനിർത്താനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കണം, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്ത് കറുത്ത് പോയ ഒരു ചെറുപഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അടുത്ത് ഇനി ചെറുപഴമല്ല, നേന്ത്രപ്പഴമാണ്, റോബസ്റ്റ് പഴമാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പഴമാണെങ്കിൽ ഏതാണെങ്കിലും നിങ്ങൾക്കിത് എടുക്കാം. ഏത് പഴമാണെങ്കിലും നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴം എടുത്തിട്ട് ആ തോല് മാറ്റി വെച്ചിട്ടുണ്ട്. തോലിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പഴത്തിന് ഞാനിപ്പോൾ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. മിക്സർ ജാറിലിട്ട് ഉടയ്ക്കരുത്. മിക്സർ ജാറിലിട്ട് ഉടച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഉടഞ്ഞ് നന്നായിട്ട് ഒരു ലൂസായിട്ട് പോകും കേട്ടോ. നന്നായിട്ട് പഴുത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുമ്പോൾ നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ച് നിൽക്കും കേട്ടോ. മിക്സർ ജാറിലിട്ട് ഉടച്ച് കഴിഞ്ഞാൽ ലൂസായി പോകും. പിന്നെ അതിൽ ഗോതമ്പിൻ്റെ പൗഡറോ നമ്മുടെ കടലമാവോ അതെന്തെങ്കിലും ചേർക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേനാണ് കേട്ടോ. തേന് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ മാറ്റി മുഖം നല്ല സോഫ്റ്റാക്കി എടുക്കാനും നന്നായിട്ട് ചെറുപ്പം നിലനിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. നല്ലൊരു മോയ്സ്ചറൈസറാക്കി കിട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അലോവേരയുടെ ജെല്ല് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച അലോവേരയുടെ ജെല്ലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തിന് വീട്ടിലുണ്ടാകുന്ന അലോവേര ഉണ്ടല്ലോ, നമ്മുടെ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്നത്, അതുണ്ടെങ്കിൽ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. അതൊരു ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ അതിൻ്റെ ജെല്ല് നന്നായിട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വേണം ഈ ഒരു പാക്ക് നിങ്ങൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഈ പാക്ക് നിങ്ങളിങ്ങനെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ ആ ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുത്ത് മുഖം നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു സ്മൂത്തി ആക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖമൊക്കെ നന്നായി കഴുകണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതലാണ് റിസൾട്ട് കിട്ടുന്നത്. ഇത് ഭയങ്കരമായിട്ട് ലൈറ്റ് വെയിറ്റായിട്ടുള്ള ഒരു പാക്കാണ്. നല്ല കട്ടിയൊന്നുമില്ല.
പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക, ഒരു 5 മിനിറ്റ്സെങ്കിലും മസാജിങ് കൊടുക്കുക. എന്നിട്ടിത് കുറേ നേരം വെക്കുക കേട്ടോ. കുറേ നേരം പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു 20 മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഇനി നേരത്തെ 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഉണങ്ങി പറഞ്ഞിട്ട് നിങ്ങൾ അരിഞ്ഞ് പോയി കഴുകരുത്. 20 മിനിറ്റ് തന്നെ വെക്കുക. നന്നായിട്ട് ഫേസിലത് പിടിക്കണം കേട്ടോ. അതുകൊണ്ടാണ് 20 മിനിറ്റ് വെക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത ശേഷം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ തേനൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ഒട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു മസാജിങ് കൂടി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് പറഞ്ഞാൽ നല്ല സോഫ്റ്റോട് കൂടിയിട്ട് മസാജിങ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിത് കഴുകിക്കളയാം കേട്ടോ. സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. നല്ല റിസൾട്ടാണെങ്കിൽ നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടുന്നത് കേട്ടോ. ഈ പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. ചെറുപ്പം നിലനിർത്താൻ ഹെൽപ്പാക്കും. നല്ല പാക്കാണ്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. സോ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.